നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ജയിച്ചാലും തമ്മിലടിക്കുന്ന കോൺഗ്രസ് പാർട്ടി, പല ഡിസിസി പ്രസിഡന്റുമാരും പുറത്താകുമെന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള കളികൾ നടന്നതായി പരാതി. തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയാലും തമ്മിലടിക്കാതെ ഉറക്കം വരാത്ത നേതാക്കളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് മാറിയിട്ടുണ്ട്. സാധാരണ തോൽവി ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റിയുള്ള വിമർശനങ്ങൾ ഉയരുകയും അതിന്റെ പേരിൽ സംഘർഷം ഉണ്ടാവുകയും ചെയ്യുക പതിവാണ്. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസും കോൺഗ്രസ് നയിക്കുന്ന UDFും വമ്പൻ വിജയമാണ് നേടിയത്. 2019 നേടിയ അതേ രീതിയിലുള്ള അതിശക്തമായ വിജയമാണ് ഈ തെരഞ്ഞെടുപ്പിലും UDFന് നേടുവാൻ കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ഏതാണ്ട് എല്ലാവരും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സ്ഥിതിയുണ്ടായി. അഭിമാനകരമായ ഈ നേട്ടം ആഘോഷിക്കുന്നതിന് പകരം ആദ്യം തന്നെ അങ്കം വെട്ട് തുടങ്ങിയത് തൃശൂരിലായിരുന്നു. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് വലിയ തർക്കത്തിനും വഴക്കിനും കാരണമായി. തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഗ്രൂപ്പ് തിരിഞ്ഞ് പ്രവർത്തകർ പലതവണ അടിവെച്ച് പിരിയുന്ന സാഹചര്യവും ഉണ്ടായി. തൃശൂരിൽ നിലവിൽ MP ആയിരുന്ന പ്രതാപനെ ഒഴിവാക്കി വടകര മണ്ഡലത്തിൽ നിന്നും മുരളീധരനെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയ നേതാക്കളുടെ നടപടിയിൽ പ്രതിഷേധമുള്ള വിഭാഗം മുരളീധരനെതിരെ പരസ്യമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമങ്ങൾ നടത്തി എന്ന പരാതിയാണ് ആദ്യം ഉയർന്നത്. മുരളീധരനെതിരായി ഡിസിസി പ്രസിഡന്റ് വരെ അണിയറ നീക്കങ്ങൾ നടത്തി എന്ന ആരോപണവും പുറത്തുവന്നു. ഒടുവിൽ പാർട്ടി കേന്ദ്ര നേതൃത്വം ഇടപെട്ട് തൃശൂർ ഡിസിസി പ്രസിഡന്റിനെയും ജില്ലാ UDF ചെയർമാനെയും സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്ന സ്ഥിതി വരെയുണ്ടായി. എന്നാൽ ഇതിനുശേഷവും ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിക്കിടയിൽ നേതാക്കന്മാർ തമ്മിൽ അതിരൂക്ഷമായ ഭിന്നതയും തർക്കവും ഇപ്പോഴും നിലനിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങളുടെ പേരിൽ വലിയ ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്ന മറ്റൊരു ജില്ലയാണ് തിരുവനന്തപുരം. തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിലവിൽ MP ആയിരുന്ന ശശി തരൂർ അവസാന റൗണ്ടിൽ നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചുവെങ്കിലും അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ നിന്നും ഒരുപറ്റം നേതാക്കൾ മാറി നിന്നു എന്ന പരാതി ശശി തരൂർ തന്നെയാണ് പരസ്യമായി പറഞ്ഞത്. ചില നേതാക്കൾ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി രഹസ്യമായി പ്രവർത്തിച്ചു എന്ന് വരെ പരാതികൾ ഉയരുകയുണ്ടായി. ഇപ്പോഴും തർക്കം നിലനിൽക്കുന്ന തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുന്ന ആലോചനയിലാണ് KPCC നേതൃത്വം എന്നാണ് അറിയുന്നത്. നിലവിൽ DCC പ്രസിഡന്റായ പാലോട് രവിയെ പറ്റി പലതരത്തിലുള്ള പരാതികളും ആരോപണങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സാമ്പത്തിക ക്രമക്കേടുകൾ വരെ പാലോട് രവിക്കെതിരെ ഉയരുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് പുതിയ DCC പ്രസിഡന്റിനെ കണ്ടെത്തുകയാണ് പാർട്ടി നേതൃത്വം ആലോചിക്കുന്ന പോംവഴി. ആലപ്പുഴയിലെ കോൺഗ്രസ് ജില്ലാ നേതാക്കളുടെ കാര്യത്തിലും വ്യാപകമായി പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കോൺഗ്രസ് നേതൃത്വം കാര്യക്ഷമമായി തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചില്ല എന്നതാണ് വോട്ട് കുറയുവാനും ചില സ്ഥലങ്ങളിൽ കോൺഗ്രസ് ആഭിമുഖ്യമുള്ള പ്രദേശങ്ങളിൽ വോട്ട് BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് ലഭിക്കുന്നതിന് സാധ്യത ഉണ്ടാക്കിയത് എന്നുമുള്ള പരാതികളാണ് ഇവിടെ ഉയരുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നേതാവായി മാറിയ KC Venugopal ഇവിടെ മത്സരിച്ച് ജയിച്ചുവെങ്കിലും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ BJPയുടെ സ്ഥാനാർത്ഥി വോട്ടിന്റെ കാര്യത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത് പാർട്ടിയെ അമ്പരപ്പിച്ചിരുന്നു. ചില അസംബ്ലി മണ്ഡലങ്ങളിലെ കോൺഗ്രസ് ഭാരവാഹികൾ തെരഞ്ഞെടുത്ത പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിന്നു എന്ന പരാതിയും ഉയരുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് അവിടെയും പുതിയ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ കണ്ടെത്തുക എന്നതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിവിന് വിപരീതമായി കനത്ത തോൽവിയുടെ പേരിൽ ഇടതുപക്ഷ മുന്നണിയിൽ വിമർശനങ്ങൾ ഉയരുന്നുമുണ്ട്. ഇത് ഏത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും തോൽക്കുന്ന മുന്നണിയിലും പാർട്ടികളിലും സ്വാഭാവികമായി ഉണ്ടാകാറുള്ളതാണ്. എന്നാൽ രാജ്യമൊട്ടാകെ നടക്കുന്ന വലിയ പ്രാധാന്യമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയ ശേഷവും നേതാക്കളും പാർട്ടി പ്രവർത്തകരും തെരുവിൽ തല്ലുന്ന സ്ഥിതിയിലേക്ക് എത്തുന്ന ഒരു പാർട്ടി അത് കോൺഗ്രസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ പൊതുജനത്തെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. നന്ദി, നമസ്കാരം.